Hello, welcome back to my channel. ഇന്ന് നമുക്കൊരു വെറൈറ്റി പിടിച്ചാലോ? സാധാരണ നമ്മുടെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ നമ്മൾ മെയിനായിട്ട് ബിരിയാണിയോ അല്ലെങ്കിൽ മന്തിയോ ഒക്കെയാണ് ഉണ്ടാക്കുന്നത്. നമുക്കിന്ന് അതിൽ നിന്നൊക്കെ ഒരു വെറൈറ്റി ആയിട്ട് ഒരു ബുഹാരി റൈസും കൂടെ ഒരു മന്തി ചിക്കനും ആയാലോ? അപ്പോൾ എങ്ങനെ വീഡിയോയിലൊക്കെ പോവാം അല്ലേ? അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ഒന്ന് ക്യാരറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അതിനുശേഷം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി അത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് നമുക്കൊരു പാനകത്ത് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് ഞാൻ ഒരു കപ്പ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് കിസ്മിസും ഇട്ട് കൊടുക്കാം. വേണമെങ്കിൽ നമുക്ക് ബ്ലാക്ക് കിസ്മിസ് ഒക്കെ യൂസ് ചെയ്യാം. അപ്പോൾ അത് കുറച്ചുകൂടെ ഫ്ലേവർ തരും കേട്ടോ. ദേ ഈ രീതിക്ക് വേണം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ. ഒരുപാട് ഡീപ് ഫ്രൈ ആവണ്ട, ബട്ട് ഈ രീതിക്ക് വേണം ഒന്ന് ഫ്രൈ ആക്കിയെടുക്കാൻ. ഇനി ക്യാരറ്റ് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അതിനുശേഷം ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് ചെറിയ ജീരകം, വലിയ ജീരകം, പട്ട, ഗ്രാമ്പു, ഏലക്ക, കുറച്ച് കുരുമുളക് ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിനകത്തേക്ക് ഒരു വലിയൊരു സവാള ചെറുതായിട്ട് അരിഞ്ഞതോട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് വഴന്നു വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് ടൊമാറ്റോ പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു തക്കാളി അരച്ചും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അടുത്തത് അതിനകത്തേക്ക് ഒരു മാഗി ക്യൂബ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് നമുക്കൊന്ന് സോട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കൊരു 1/4 സ്പൂണ് അറബിക് മസാല ചേർത്ത് കൊടുക്കാം. ഒരുപാട് ചേർക്കണ്ട, ഒരു 1/4 സ്പൂൺ ചേർത്താൽ മതി. ഇനി അത് നമുക്ക് 2 ഡ്രൈ ലെമണോട് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിനകത്ത് എടുത്തേക്കെന്ന് വെച്ചാൽ സ്കിന്നോട് കൂടിയിട്ടുള്ള 900 ഗ്രാമിൻ്റെ ചിക്കനാണ്. അത് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് നമുക്കിതിനകത്ത് ചേർത്ത് കൊടുക്കാം. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് മാഗി ക്യൂബ് ഇട്ട് കൊടുത്തോണ്ട് തന്നെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നോളെ. ഇനി നന്നായിട്ട് മിക്സാക്കിയ ശേഷം കുറച്ച് നേരം അതിനകത്ത് വേവട്ടെ. അതിനുശേഷം ഞാനൊരു 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ 1 കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളം എടുത്തേക്കുന്നത്. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ചിക്കൻ ഒരു 75% ഒക്കെ വെന്ത് വരുന്ന സമയത്ത് നമുക്ക് ഇതിൽ നിന്ന് മാറ്റിയെടുക്കാമേ. ഇനി അതേ വെള്ളത്തിൽ തന്നെ നമുക്ക് റൈസ് വേവിച്ചെടുക്കാം. ഞാൻ സാദാ ബസ്മതി റൈസാണ് ചേർത്തേക്കുന്നത് കേട്ടോ. അപ്പം റൈസ് ഒന്ന് തിളച്ച് ഈ ഒരു പരുവായി വരുമ്പോഴത്തേനും നമുക്ക് അടച്ചു വെച്ചൊരു സിമ്മിലിട്ടിട്ട് ഒരു 20 മിനിറ്റ് വേവിച്ചെടുക്കാവേ. ഈ ഒരു പരുവായി വരുമ്പോഴത്തേനും നമുക്കൊന്ന് ഈ റൈസ് ഒന്ന് ദം ചെയ്തെടുക്കാം. അതിനായിട്ട് നമ്മൾ മുൻപ് ക്യാരറ്റും കിസ്മിസും കൂടെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഒരു 10 മിനിറ്റ് ഒന്ന് ദം ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് മാത്രം പോലെ നമുക്കൊരു മന്തി ചിക്കൻ ഉണ്ടാക്കണ്ടേ. അപ്പോൾ അതിനായിട്ട് ഒരു പാനകത്ത് കുറച്ച് ഗ്രാമ്പു ഏലക്ക ഇട്ട് കൊടുക്കാം. ഒരു കുറച്ച് ക്യാപ്സിക്കം ചെറുതായിട്ട് അരിഞ്ഞതും കുറച്ച് അറബിക് മസാലയും ചേർത്ത് കൊടുക്കാം. ഇനി ഒരു കളറിന് വേണ്ടിയിട്ട് കുറച്ച് കാശ്മീരി മുളക് പൊടി, ഒരു മാഗി ക്യൂബും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അതിനകത്ത് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് നന്നായിട്ടങ്ങ് മിക്സാക്കി എടുക്കാം. ഇനി നന്നായിട്ട് യോജിപ്പിച്ച ശേഷം നമുക്ക് ഈ ചിക്കൻ ഉണ്ടല്ലോ, നമ്മളൊരു 75% വേവിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതും ഇട്ടിട്ട് ഈ ചിക്കനകത്ത് നമുക്ക് ഈ മസാല നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കാം. ഇനി ഇത് കോട്ട് ചെയ്ത ശേഷം ഒരു ഹൈ ഫ്ലെയിമിലിട്ട് ഒരു 5 മിനിറ്റും പിന്നെ ഒരു ലോ ഫ്ലെയിമിലിട്ട് ഒരു 10 മിനിറ്റ് ഈ ചിക്കൻ വേവിച്ച് കഴിഞ്ഞാൽ നമ്മൾ അടിപൊളി മന്തി ചിക്കൻ റെഡി ആയിട്ട് വരും കേട്ടോ.
അപ്പോഴേതാ ഈ ഒരു പരുവമൊക്കെ ആകുമ്പോഴത്തേനും നമുക്കിതാ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് റൈസ് ഒന്ന് ഗാർണിഷ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ഈ ബുഹാരി റൈസ് നമുക്കൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ. ഈ റൈസ് ഇടുമ്പം തന്നെ കാണാമല്ലോ, നല്ല അടിപൊളിയായിട്ട് വിട്ട് വിട്ട് വരുമെന്ന പരുവത്തിലാണ് നമ്മൾ റൈസ് വേവിച്ചെടുത്തേക്കുന്നത്. നമുക്കിപ്പം ഒഴിക്കുന്ന വെള്ളം കറക്റ്റ് ആണെങ്കിൽ റൈസ് അടിപൊളിയായിട്ട് വരും കേട്ടോ. ഇനി നമുക്ക് അതിന് മുകളിലായിട്ട് നമ്മുടെ മന്തി ചിക്കൻ വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഗാർണിഷ് ചെയ്യാനായിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന ക്യാരറ്റും അതുപോലെ തന്നെ ആ ഒരു കിസ്മിസ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ മന്തി ചിക്കൻ ഉണ്ടല്ലോ, ഇത് നമുക്ക് വേണമെങ്കിൽ ഓവനകത്ത് ഇതേ മസാലയിൽ നമുക്ക് ഓവനകത്ത് ഇട്ടൊന്ന് ഗ്രില്ല് ചെയ്തെടുക്കാം. ഇത് അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ സാധാരണ ഈ മന്തി അത് അല്ലെങ്കിൽ ബിരിയാണിയൊക്കെയല്ലേ ഉണ്ടാക്കുന്നത്, അതിന് പകരമായിട്ട് ഇതുണ്ടാക്കിയാൽ മതി, അടിപൊളിയാണ്.